സമൂഹത്തിൻ്റെ സർവതോന്മുഖമായ വളർച്ചയിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ നൽകിയിട്ടുള്ള പ്രാധാന്യം വളരെ വലുതാണ്. എന്നാൽ അടുത്ത കാലത്തായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ തികച്ചും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഈ സന്ദർഭത്തിലാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയും ഉയർന്നു വരുന്ന വെല്ലുവിളികളെ എങ്ങനെ മറികടക്കാം എന്നതിനെ പറ്റിയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ BLM society chairman Shri R Premkumar നമ്മോട് പങ്കുവയ്ക്കുന്നത്. മെട്രോപോസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷം, നമസ്കാരം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സഹകരണ മേഖലയുടെ പ്രസക്തിയെപ്പറ്റി അങ്ങ് ഒന്ന് സംസാരിച്ചു തുടങ്ങും.
സഹകരണ മേഖല എപ്പോഴും വന്നൊരു സാധാരണ ജനങ്ങളെ ഏറ്റവും വലിയൊരു നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു വിഷയമാണ്. ഇന്നത്തെ ഒരു വിഷയം താങ്കൾ പറഞ്ഞ പോലെ ഈ പൊതുവെയുള്ള മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വരവ്, അതിനുശേഷം കേരളം ഒന്ന് ഉണർന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അതാണ്. അപ്പോൾ ജനങ്ങൾ ഇന്നിപ്പോൾ ഏറ്റവും വലിയ വിഷയം തന്നെ തൊഴിലില്ലായ്മയാണ്. അതിനെ ഇന്ന് മാറ്റി എല്ലാം ലക്ഷോപലക്ഷം ജനങ്ങൾ ഇന്നിപ്പോൾ സ്വന്തം തൊഴിലായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നതാണ് multistate housing cooperative society സഹകരണ ബാങ്കിൻ്റെ ഇന്നത്തെ ഒരു നിലപാട്. പിന്നെ ഇടയ്ക്കിപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ ചില വാർത്തകൾ ഇപ്പോഴത്തെ നെഗറ്റീവായിട്ടുള്ള ചില ചാനലും പേപ്പേഴ്സിലും നമ്മളെ യൂട്യൂബേഴ്സിലും ഒക്കെ വരുന്ന വിഷയങ്ങൾ, അത് ഞാൻ എപ്പോഴും പറഞ്ഞ വിഷയമാണ്. സഹകരണ സംഘം ഒരിക്കലും തകരില്ല. പക്ഷേ അതിനെ നടത്തിപ്പുകാരെ പ്രശ്നം കൊണ്ട് ചില സ്ഥലത്ത് അങ്ങോളം ഇങ്ങോളം ചില പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, അത് വാസ്തവമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ഇപ്പോഴും നടന്ന ഇടയ്ക്ക് ഒരു സൊസൈറ്റിയുടെ ഒരു ഇഷ്യൂ എന്നെ കണ്ടു. അതിൽ ഏകദേശം 700 കോടി രൂപ അവർ തിരിച്ച് കൊടുത്തു ജനങ്ങളടുത്ത്. ഇനി 20 കോടിയോ എന്തോ ബാലൻസ് എൻ്റെ ചെയർമാൻ പറഞ്ഞത്. അത് നമ്മളെ അസോസിയേഷൻ്റെ മെമ്പറാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ പ്രസ്ഥാനത്ത് തിരിച്ചു വരവ് ഉള്ളിൽ വരാൻ വേണ്ടി ലോണ് കൊടുത്തിരിക്കുന്ന പുറത്ത് ഏകദേശം 158 കോടിയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് സാധാരണ നിക്ഷേപകരല്ല, ഈ ലോണ് വാങ്ങിയവരെന്നെ തിരിച്ചടക്കാതിരിക്കാൻ വേണ്ടി ഇവരെന്നെ പോയി കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഉണ്ടാക്കി എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കുന്നത്. ചില ഈ കാര്യങ്ങൾ അറിയാതെ ചില ആൾക്കാരും വരുന്നുണ്ട്. അത് മാത്രമുള്ള വിഷയം, അല്ലാതെ ഒരിക്കലും ഒരു സഹകരണ സംഘത്തിൻ്റെ ഒരു മിസ്റ്റേക്കായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് അതിൻ്റെ വിഷയം.
തീർച്ചയായിട്ടും വളരെ പുരോഗമനപരമായും ദീർഘവീക്ഷണാത്മകവുമായിട്ടുള്ള പ്രവർത്തനമാണ് സഹകരണ മേഖല അടിമുടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കൂട്ടത്തിലും ചില കള്ളനാണയങ്ങൾ കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഈ ഒരു ശരിയായൊരു മുഖമല്ലാത്തത് എല്ലാവരെയും ബാധിക്കുന്നൊരവസ്ഥയിലേക്ക് പുറം വസ്തുതകൾ കാണുന്നു. അപ്പോൾ ഇത് ഒരു കിടമത്സരത്തിലേക്ക് പടിപടിയായി മാറുന്നു. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികൾക്ക് ഈ മേഖലയിലുള്ള കിടമത്സരങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ താങ്കൾ പറഞ്ഞതിലൊരു വാല്യൂ പോയിൻ്റുണ്ട്. കാരണം എല്ലാ മൾട്ടി സ്റ്റേറ്റ് എന്ന് പറഞ്ഞിപ്പോൾ കുറേ മൾട്ടി സ്റ്റേറ്റുകളെ പേരിൽ കുറച്ച് രജിസ്ട്രേഷൻ ചെയ്തിട്ട് വരുന്നുണ്ട്. അങ്ങോളം ഇങ്ങോളം ടൂറിസം മറ്റേ കാര്യങ്ങളും അഗ്രി എന്നൊക്കെ പറഞ്ഞ് അതിലെത്ര സൊസൈറ്റി സത്യസന്ധമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതിൻ്റെ ബോർഡംഗങ്ങൾ ശക്തമായ നല്ല രീതിയിൽ ഉള്ള ആൾക്കാർ, അതിനെ കറക്റ്റ് വഴി നടത്തി കൊണ്ടുപോകാനുള്ള കഴിവുള്ള ആൾക്കാർ എത്രയെന്ന് വെച്ചാൽ, താങ്കൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അസോസിയേഷനിൽ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടാണ് മെമ്പറാക്കുന്നത്. അതല്ലാതെ ഒരുപാട് കുറച്ച് സൊസൈറ്റികൾ അങ്ങനെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ശരിക്കും നമ്മളതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി അന്വേഷിക്കുന്ന സമയത്ത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് പോലും ഇല്ല അവർക്ക്. അങ്ങനത്തെ ഒരു വിഷയമില്ലാതെ ഒരു പിരിവാരായിട്ട് മാറുന്ന കുറച്ച് സൊസൈറ്റികളുണ്ട്. അങ്ങനത്തെ ചില സൊസൈറ്റികൾ ബാക്കി മര്യാദയ്ക്ക് പോകുന്ന multistate സൊസൈറ്റി കൂടെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നു. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, ഇവിടെ സ്റ്റേറ്റ് സർക്കാർ ആയിക്കോട്ടെ, ആ കാര്യത്തിൽ നല്ല രീതിയിൽ അന്വേഷണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വ്യാജമായിട്ട് ചില വാർത്തകളെ വെച്ചിട്ട് ബാക്കിയുള്ള മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്.
multistate കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തന രീതി അങ്ങ് പറഞ്ഞല്ലോ, തീർച്ചയായും ഔദ്യോഗിക ഏജൻസികളുടെ നിബന്ധനകൾക്ക് വിധേയമായി മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ? ഏത് അതോറിറ്റിയുടെ കീഴിലാണ്? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ പ്രവർത്തന പന്ഥാവ് നീങ്ങുന്നത്? എങ്ങനെയാണ്
നേരത്തെ multistate housing cooperative society കൃഷി വകുപ്പിൻ്റെ താഴെയായിരുന്നു. നമ്മളൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ 19 വർഷത്തിന് മുമ്പ് കൃഷി വകുപ്പിൻ്റെ ആയിരുന്നു. ഇപ്പോൾ അതിന് പ്രത്യേക മന്ത്രാലയം തന്നെ അതിന് തന്നെ പ്രത്യേകമായിട്ട് കിട്ടി. അതിൻ്റെ മിനിസ്ട്രി, ക്യാബിനറ്റ് മിനിസ്റ്റർ അമിത്ഷാ അദ്ദേഹമാണ്, സഹമന്ത്രി വർമാജി. അപ്പോൾ ഇവരൊക്കെ അവരെ താഴെ വരുന്ന സെക്രട്ടറി, IAS officer, ഇവരെ താഴെ വരുന്ന. പിന്നെ നമ്മളെ സൊസൈറ്റി ബോർഡാണ്. ഇതിലെ ഡയറക്ടേഴ്സ്, ചെയർമാൻ, അതിൻ്റെ CEO ഇവരൊക്കെ ഉണ്ടാകുന്ന ഒരു കറക്റ്റായിട്ടുള്ള പോകുന്ന ഒരു ബോർഡാണ്. എല്ലാ എവറി ഇയർ സെൻട്രൽ ഓഡിറ്റിംഗ് ചെയ്ത് നമുക്ക് അതിൻ്റെ എല്ലാ കണക്ക് കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യുന്നത് എവറി ഇയർ കറക്റ്റായിട്ട് അവരെ കാര്യങ്ങൾ എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്ന ഒരു വിഷയമാണ്. അതിനാണ് ഞാൻ പറഞ്ഞത്, ഒരു രൂപ പോലും നമ്മൾ പുറത്തുനിന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ മെമ്പേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നതിന് അതിനുള്ള തക്കതായിട്ടുള്ള കാര്യങ്ങളും അതിനുള്ള റെസിപ്റ്റും വിഷയങ്ങളെല്ലാം ത്രൂ അക്കൗണ്ടാണ്. കാരണം ക്യാഷ് പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ത്രൂ അക്കൗണ്ട് കൂടി ചെയ്യുന്ന ഒരു വിഷയമാണ്. സോ എല്ലാം ലീഗലാണ് അതിൻ്റെ.
ലീഗലായി നീങ്ങുന്നതുകൊണ്ട് തന്നെ ഈ സുരക്ഷിതത്വം എന്ന്
തീർച്ചയായിട്ടും അത് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലൊരു വിഷയം നമുക്കറിയാം, ഇന്നിപ്പോഴത്തെ ഉദാഹരണത്തിന് പറയാം, BLM housing cooperative സൊസൈറ്റിയാണ്. ഇന്നിപ്പോൾ നമുക്ക് അതിനുള്ള ആവശ്യത്തിന് ഏറെ പ്രോപ്പർട്ടിയും കാര്യങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ നമുക്കതിൻ്റെ സെക്യൂരിറ്റി, അതിൻ്റെ വിഷയത്തിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ നമ്മളെ മെമ്പേഴ്സിൻ്റെ നിക്ഷേപത്തിന്റെ 3 ഇരട്ടിയാണ് നമ്മളെ അതിൻ്റെ പ്രോപ്പർട്ടിയും കാര്യങ്ങളും പ്രോഫിറ്റിൽ നമുക്ക് അവർ ചെയ്യുന്ന വിഷയങ്ങൾ. അതുകൊണ്ട് അതിൻ്റെ സെക്യൂരിറ്റിക്ക് നമുക്ക് ഒരിക്കലും നമുക്ക് ഭയക്കാനോ പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പോകുന്നു.
അതുകൊണ്ട് തന്നെ സഹകാരികൾക്ക് നിക്ഷേപിക്കാനുള്ള ഒരു ധൈര്യവും വിശ്വാസ്യതയും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതിലേറ്റവും പ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഇതിപ്പോൾ സെൻട്രൽ ഹൗസിംഗ് കോപ്പറേറ്റീവ്, നമ്മളെ multi state housing cooperative society എന്ന് പറയുമ്പോൾ ഇത് ഈ ബോർഡ് അംഗങ്ങളും നമ്മളെ മെമ്പേഴ്സും മുകളിൽ നമ്മളെ സെൻട്രൽ സെക്രട്ടറി ഇവരെ കാര്യത്തിൽ പോകുന്ന ഒരു വിഷയമാണ്. ഇതിൽ പെട്ടെന്ന് ഒരു രാഷ്ട്രീയത്തിലുള്ള ഒരാളെ വിളിച്ച് പറയാനോ ഇടപെടാനോ ഫണ്ട് മാറ്റി വകപ്പെടുത്താനോ അങ്ങനത്തെ വിഷയങ്ങളൊന്നിനും ഇവിടെ ചാൻസ് ഇല്ല. അതുകൊണ്ട് ബാക്കി ഉള്ള സൊസൈറ്റിയെക്കാട്ടും നമുക്ക് ഈ multistate സൊസൈറ്റി ഏറ്റവും കൂടുതൽ സേഫ്റ്റിയാണ്.
കേരളത്തിൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ നമുക്കറിയാം, ഈ സഹകരണ പ്രസ്ഥാനം കേരളത്തിൻ്റെ അടിത്തട്ട് മുതലുള്ള വളർച്ചകളിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ചെറിയ അടിത്തട്ടിലുള്ള ചെറുകിട മേഖലകളിലുള്ള സഹകരണ സ്ഥാപനങ്ങൾ തൊട്ട് ഇന്ന് multi speciality, super speciality hospital വരെ നടത്തുന്ന രീതിയിലേക്ക് സഹകരണ മേഖല വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമീപകാലത്തുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് ഈ മേഖലയിൽ ചില പുഴുക്കുത്തുകൾ കടന്നു പോകുന്നുണ്ട്. അത് ഞാൻ ഇതിന് മാത്രമല്ല, സഹകരണ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇതൊരു വിശ്വാസ്യതയുടെ ഒരു വിഷയമാണ്. അപ്പോൾ അതേസമയം സാറ് നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഇതിൻ്റെ പ്രസക്തിയും സാധ്യതയും വളരെ കൂടുതലുമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഇത്തരം സൊസൈറ്റികൾക്കുള്ള ഭാവിയിലേക്കുള്ള പ്രതീക്ഷ എങ്ങനെയാണ് അങ്ങ് പങ്കുവെക്കുന്നത്?
താങ്കൾ പറഞ്ഞ വിഷയത്തിൽ ഏറ്റവും വലിയ വിഷയം പറഞ്ഞത് multistate സൊസൈറ്റി ഇന്നത്തെ ഒരു വലിയ കുതിച്ചു കയറ്റമാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സഹകരണ എല്ലാ രീതിയിലും സഹകരണ വകുപ്പിനായി താഴെ പോകുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മളെ കേരളത്തിൻ്റെ എല്ലാ രീതിയിലും വളരെ ഒരു വിജയകരമായിട്ടുള്ളൊരു ഇതാണ്. കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ശക്തി. അതിന് നമുക്ക് സംശയരീതി ഇല്ലാത്ത രീതിയിൽ തന്നെ പോകുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഈ പുഴുക്കുത്തെന്ന് പറഞ്ഞ അവിടെയും ഇവിടെയുമുള്ള ചില ഇടപാടുകൾ, ചില രാഷ്ട്രീയ പിന്നിൽ നിന്നുള്ള വിഷയങ്ങളായിട്ട് ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചില സൊസൈറ്റികൾ ബാധിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. അതിന് നമുക്ക് സ്റ്റേറ്റ് സെൻട്രലിൽ നിന്നൊന്നും പിരിക്കാനൊന്നും പറ്റില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ നടത്തിപ്പുകാരുടെ വിഷയമാണ്, അല്ലാതെ പ്രസ്ഥാനത്തിൻ്റെ പ്രശ്നമല്ല.
അല്ല, ഞാൻ ചോദിച്ചു, അത് നിക്ഷേപകരുടെ മനസ്സുണ്ടല്ലോ, സഹകാരികളുടെ മനസ്സ്, അതിനെ ഇത് ഈ ആശങ്കകൾ ബാധിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് മറികടക്കാൻ കഴിയും?
ഒരിക്കലുമില്ല, ഒരിക്കലും അത് ബാധിക്കുന്ന, അങ്ങനത്തെ ബാധിക്കുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ ഇന്ന് നമുക്ക് വന്നു വിഷയങ്ങൾ വന്നാലും ഇന്നും ജനങ്ങൾ നിക്ഷേപം, കാരണം ഒരു സാധാരണക്കാരന് നിക്ഷേപിക്കാനുള്ള അതിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി സഹകരണ സംഘമാണ്. സഹകരണത്തിന് കൂടെയാണ് ചെയ്യാൻ പറ്റും. ഒരു നാഷണൽ ബാങ്കായാലും ഒരുപാട് പ്രോസസ്സും കാര്യങ്ങളുമായിട്ട് പോകുന്നതിന് മുന്നോട്ട് അതിന് സമയമില്ലാത്ത ആൾക്കാർ, സാധാരണക്കാരന് പെട്ടെന്ന് കയറി പോയിട്ട് ഒരു വിഷയം ചെയ്യാൻ പറ്റുന്ന സഹകരണ സംഘത്തിൻ്റെ ഒരു വലിയൊരു ശക്തിയാണത്. അപ്പോൾ അത് ഒരു അങ്ങനെ ബാധിക്കുന്നില്ല. ആ സമയത്ത് കുറച്ച് വിഷയങ്ങൾ വരുന്ന വിഷമമുണ്ടാക്കുന്നതല്ലാതെ ഒരിക്കലും അത് ഒരു സമൂഹത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ അടുത്ത കാലത്തുള്ള ഗ്രാഫുകൾ പരിശോധിച്ച് നോക്കിയാൽ സാർ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഏറ്റവും വലിയ കുതിച്ചുകയറ്റവും ഏറ്റവും വലിയ വിശ്വാസ്യത ഉണ്ടാക്കുന്നത് ഇതുപോലെയുള്ള മൾട്ടിസ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ തന്നെയാണ്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ ഒരു വിജയസാധ്യതയും ഒരു ബിസിനസ് സാധ്യതയും മനസ്സിലാക്കിക്കൊണ്ട് ഈ മേഖലയിലേക്ക് മറ്റ് ചില താല്പര്യമുള്ളവർ കടന്നു വരാനും ഇതിനെ ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കങ്ങൾ കേരളത്തിൻ്റെ മുൻകാലത്തുള്ള സഹകരണ മേഖലയിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. സഹകരണ ഷെയറുകൾ സ്വന്തമാക്കുക ആ രീതിയിൽ അത്തരത്തിലുള്ള ചില വെല്ലുവിളികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു വിഷയം മൾട്ടി സ്റ്റേറ്റിന് വരില്ല. കാരണം ഒരു സ്റ്റേറ്റിലോ ഡിസ്ട്രിക്റ്റിലോ ഉള്ള ആൾക്കാരല്ല ഇതിലുള്ളത്. ഇപ്പോൾ ഇതിൽ 3 സ്റ്റേറ്റ് multistate വരുമ്പോൾ നമുക്ക് തമിഴ്നാട്, കേരള, പാണ്ടിച്ചേരി, അങ്ങനെ ബാംഗ്ലൂർ, ഇങ്ങനെ പല സ്റ്റേറ്റുകളും വരുന്നതുകൊണ്ട് ഒരു സ്റ്റേറ്റിൽ കീഴ്പ്പെടുത്തുന്ന വോട്ട് എണ്ണങ്ങളെ വെച്ചിട്ട് ഇവർക്ക് ഇതിനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇത് എല്ലാ സ്റ്റേറ്റും കൂടി വരുമ്പോൾ ഇവർ പെട്ടെന്ന് അങ്ങനത്തെ ഒരു ഹൈജാക്ക് ചെയ്യുന്ന പരിപാടി മൾട്ടി സ്റ്റേറ്റിൽ നടക്കില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഇവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാനത് ചോദിക്കാൻ കാരണം, ഏതൊരു ധനകാര്യ സ്ഥാപനത്തിലും ഇൻകം ടാക്സിൻ്റെ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും സ്വാഭാവികമാണ്. പക്ഷേ അത്തരം കാര്യങ്ങളെ ഹൈജാക്ക് ചെയ്തിട്ട് ED റെയ്ഡാണ്, CBI റെയ്ഡാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് മീഡിയകൾക്ക് ചെയ്യാൻ, അതാണ് യാഥാർത്ഥ്യമെന്ന് മീഡിയകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇത്തരം ചില ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ചോദിച്ചത്, ഇത്തരം ക്രിയാത്മകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന multistate കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പോലെയുള്ളിടത്ത് ഇത്തരം ചില അടിയിൽ നിന്നുള്ള ചില ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളത്.
ശരിയാണ് താങ്കൾ പറഞ്ഞ വിഷയത്തിൽ എനിക്ക് യോജിപ്പുണ്ട്. കാരണം ഇത് ഒന്നുമില്ല, ഇത്രയും ഒരു ഷോർട്ട് പീരീഡിൽ ഇത്രയും വലിയ ഗ്രാഫ് ഉയർന്നതിൻ്റെ ഒരു അവർക്ക് ആവശ്യമില്ലാത്തൊരു ഭയം എന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഇത് സ്റ്റേറ്റ് സഹകരണത്തിനെ തകർക്കുന്ന ഒരു വിഷയമല്ല. അതേ സമയത്ത് കാരണം ഇത് ഇപ്പോൾ എൻ്റെ ഒരു കയ്യിലുള്ള ഒരു പെട്ടെന്നൊരു പവറിനെ, ഒരു അധികാരത്തിന് പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ ഒരു മനസ്സില്ല എന്ന് പറഞ്ഞ ചിലർ, എല്ലാവരെയും പറയില്ല, ഇത് കുറച്ച് ആൾക്കാർ ഈ തെറ്റ് സാധാരണ വിഷയത്തിനെ പോലും വലുതായിട്ട് ഊതി പെരുപ്പിച്ച് വലിയ വിഷയമാക്കി ജനങ്ങളടുത്ത് വന്ന് അതിനെ കൊണ്ട് ചേർക്കുന്ന വിധം ചില മീഡിയക്കളെ തെറ്റ് ചെയ്യുന്നു. വലിയ രീതിയിൽ ഇതാ പൊട്ടി, ഇപ്പോൾ പൊട്ടി, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത ന്യൂസുകളൊക്കെ കൊടുത്ത് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് നമ്മളിപ്പോൾ ഒരു ഏറ്റവും വലിയ നേരത്തെ പറഞ്ഞ 14% തൊഴിലില്ലായ്മ ഇരുന്ന സ്ഥലത്ത് ഇന്നിപ്പോൾ 11% കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും വലിയ ക്രെഡിറ്റും പറഞ്ഞാൽ ഇത് മൾട്ടി സ്റ്റേറ്റിന് പറ്റും. ആ multistate cooperative society വന്ന ശേഷം ഇത് ഏകദേശം ഇന്നിപ്പോൾ നമ്മൾ ഇരിക്കുന്ന അസോസിയേഷനിൽ തന്നെ ഇപ്പോൾ ഈ സൊസൈറ്റിക്ക് ഏകദേശം 1,10,00,000 മെമ്പറുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് ഒരു തൊഴിലും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു മേഖല നമ്മൾ ഒരിക്കലും തകർക്കാൻ പാടില്ല. ഇതറിയാതെ ചില ആൾക്കാർ ചെയ്യുന്ന ചില വിഷയങ്ങളാണ്. ഏറ്റവും വലിയ തെറ്റാണത്.
തൊഴിൽ സാധ്യതയെ പറ്റി പറഞ്ഞല്ലോ.
എത്രത്തോളം നമുക്കൊരു തൊഴിൽ സാധ്യത നൽകാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ?
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ അത് 14-15% തൊഴിലില്ലായ്മയിൽ നിന്ന് 11% കുറഞ്ഞു. അതിന് ഏറ്റവും വലിയൊരു കാര്യം മൾട്ടി സ്റ്റേറ്റാണ്. അത് നമുക്ക് അംഗീകരിക്കുന്ന കാര്യം. അത് മാത്രമല്ല, ഇതിൽ കൂടി വരുന്ന ബിസിനസ്, ഉദാഹരണത്തിന് ഇപ്പോൾ പറയാം, നമ്മൾക്ക് ഹൗസിങ്ങിൽ തന്നെ ഏറ്റവും കൂടുതൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സർക്കാരിന്, കേരള സർക്കാരിന് നമ്മളെ സൊസൈറ്റി ത്രൂ പോയിരിക്കുന്ന വരുമാനം, രജിസ്ട്രേഷൻ്റെ ചാർജ് തന്നെ ഇന്ന് എത്രയോ വരുമാനം പെരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ടൂറിസം മേഖല ആയിക്കോട്ടെ, കർഷകരത് ആയിക്കോട്ടെ, എല്ലാ രീതിയിലും അതിൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്ന ഒരവസ്ഥയാണ് മൾട്ടി സ്റ്റേറ്റിന് കാണുന്നത്. അതാണ് ഞാൻ പറയുന്നത്, അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ആൾക്കാരാണ് ഈ തെറ്റായ പ്രചരണം കാര്യങ്ങൾ ചെയ്യുന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം പുരോഗമനപരമായിട്ടുള്ള ദീർഘവീക്ഷണാത്മകമായ ഇടപെടലുകൾ വരികയാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഇതര സംസ്ഥാനങ്ങളിലേക്ക് വേരോടി നിൽക്കുന്നൊരു പ്രസ്ഥാനം കൂടിയാണ്. ഒരു കേരളത്തിൻ്റെ സാഹചര്യത്തെ എടുത്തു നോക്കിയാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏതെല്ലാം വിധത്തിലുള്ള ഇടപെടൽ, ഏതെല്ലാം വിധത്തിലുള്ള പിൻബലം, മറ്റ് സഹകരണങ്ങൾ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കേരളത്തിൽ കേരള സർക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് ഇവർ ഒരു ജസ്റ്റ് ഒരു ചെക്കിംഗ് എന്നുള്ള രീതിയിൽ സഹകരണ വകുപ്പ് കേരളത്തിൻ്റെ സ്റ്റേറ്റിൻ്റെ ഓഫീസേഴ്സ് വരുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. നമുക്ക് എവിടെയാണ് ചില ഓഫീസേഴ്സ്, നമുക്കത് എല്ലാവരും ഒരിക്കലും പറയാൻ പറ്റില്ല, നല്ല ഓഫീസേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ചില ഒന്ന് രണ്ട് ഓഫീസേഴ്സ് ചില ഒരു ചെറിയ ഒരു ചിന്തയിൽ കൂടി വരുന്ന ആൾക്കാരുണ്ട്, അവരിങ്ങനെ ചെറിയ ഇഷ്യൂകളൊക്കെ ഉണ്ടാക്കും. അതേസമയത്ത് സർക്കാർ നമുക്ക് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. വളരെ രീതിയിൽ നല്ല സപ്പോർട്ട് കൂടിയാണ് പോകുന്നത്. നമ്മൾ ഒരിക്കലും നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. ചില ഈ ഓഫീസർ ചെയ്യുന്ന തെറ്റിന് നമ്മൾ ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. സ്റ്റേറ്റ് ആയിക്കോട്ടെ സെൻട്രൽ ആയിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു മൾട്ടി സ്റ്റേറ്റ്.
19 വർഷം പിന്നിടുകയാണ് അങ്ങ് സഹകരണ മേഖലയിലുള്ള ഈ പ്രവർത്തനം. അടിത്തട്ടിൽ തൊട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ അത് മറികടക്കാൻ അങ്ങ് മുന്നോട്ട് വെക്കുന്ന, ഈ മേഖലയിലൂടെ മുന്നോട്ട് വെക്കുന്ന അങ്ങയുടെ വിഷൻ, ആ കാഴ്ചപ്പാട് ഒന്ന് പറയാം.
തീർച്ചയായിട്ടും പറഞ്ഞെങ്കിൽ അത് ജനശക്തിയാണ് വലുത്. കാരണം ഇന്ന് ഒരുപാട് വിഷയങ്ങൾ ഇന്ന് കേരളത്തിൽ പൊതുവേ പറഞ്ഞാൽ ഒരു ചെറിയ വിഷയമായാലും അതിനെ വലുതായിട്ട് മാറ്റാനുള്ള ആൾക്കാർ ഒരു 10 പൈസയുടെ കടലാസ് വാങ്ങിച്ചിട്ട് കോടികൾ മുടക്കിയ ഒരു സ്ഥാപനത്തിനെയും അടച്ചു പൂട്ടാനുള്ള കഴിവുള്ള വ്യക്തികളാണ് നമ്മളെ മലയാളികൾ എന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരു വിഷയങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ സത്യസന്ധ കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകണോണ്ട് ഈ സപ്പോർട്ട്, ജനശക്തി പിന്തുണയും സർക്കാരിൻ്റെ സപ്പോർട്ട് എല്ലാ രീതിയിലും നമുക്ക് ഇവരെ മറികടന്ന് പോകുന്നു. പിന്നെ നമ്മളെ ഒരു ലോങ് വിഷൻ എന്ന് പറയുന്നത്, എൻ്റെ ഒരു ആഗ്രഹം എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭൂമി, എല്ലാവരും ജീവിക്കാൻ സന്തോഷമായിട്ടും ആർക്കും ഒരു ഇതില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ഒരു ഏറ്റവും വലിയ ഒരു സ്വപ്നമാണെന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ചിന്ത അങ്ങനെയാണ്. അതാണ് ഇതിൻ്റെ കൂട്ടായ്മ ശക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കൂട്ടായ്മയിലോടുകൂടി ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാം എന്നാണല്ലോ അങ്ങ്.
അതെ,
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ യോഗവും കാര്യവും നടന്നത്.
തീർച്ചയായിട്ടും.
ആ ഒരു കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് ഒന്ന്
ഇന്നിപ്പോൾ നമ്മളെ അസോസിയേഷൻ്റെ മീറ്റിംഗ് വളരെ ശക്തമായിട്ട് നല്ല രീതിയിൽ എല്ലാവരും യോജിച്ച് വന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്ന വിഷയം അതാണ്, മൾട്ടി സ്റ്റേറ്റിനെ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് ഒരു വിഷയമില്ല, ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, പണ്ട് നമുക്കൊക്കെ അറിയാം, ട്രെയിൻ വരുന്ന സമയത്ത് ട്രെയിൻ ഇവിടെ പാടില്ല എന്ന് തീർത്ത ഒരു ചിന്താഗതി അവർക്ക് തെറ്റായ ഒരു വിഷയമാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിന് ആഗ്രഹിക്കുന്ന ആൾക്കാർ യാത്ര ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ multistate സൊസൈറ്റി എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഗുണകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ളത് ഒരു എല്ലാവരും മനസ്സിലാക്കും. ഈ ചെറിയ കുറച്ച് കാലത്ത് പിടിച്ചു നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ ആ ചിന്തയും മാറും എന്നുള്ളത് എൻ്റെ വിശ്വാസം. ഏറ്റവും വലിയൊരു വിജയകരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് ഈ multistate മാറും എന്നുള്ളതിൽ ഒരു ഡൗട്ടുമില്ല.
ഇപ്പോൾ നിലനിൽക്കുന്ന ആശങ്കകളെല്ലാം ആ അർത്ഥത്തിൽ പരിഹരിക്കും, നമ്മുടെ സഹകാരികൾക്കുള്ള ആ ഒരു വിശ്വാസത്തെ തിരിച്ചു പിടിക്കാനും
തീർച്ചയായിട്ടും എല്ലാം മറികടക്കും, 100%. കാരണം ഇന്നത്തെ കേരളത്തിൻ്റെ ജനങ്ങളെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞത് ഒരു വരുമാനം മാത്രമല്ല, അവർക്ക് സ്ഥിരം നിക്ഷേപിക്കുന്ന ഒരു വിഷയത്തിനും എല്ലാ രീതിയിലും അവർക്കൊരു പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മളെ സൊസൈറ്റിയിൽ എത്രയോ വീടില്ലാത്ത ആൾക്കാർ ഇന്നിപ്പോൾ മാസത്തവണ കൂടി സ്വന്തമായിട്ട് മെമ്പേഴ്സ് വീടിന് നമ്മളെല്ലാ മെമ്പേഴ്സും ഹാപ്പിയാണ്. അവരെ സന്തോഷമാണ് ഇന്ന് ഈ പ്രസ്ഥാനത്തിന് ഇത്രയും വളർച്ച 20 വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കി മൾട്ടി സ്റ്റേറ്റിനെ ഏറ്റവും കൂടി ഒരു വലിയ ഒരു ശക്തിയായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇനിയും ഒരുപാട് പ്രസ്ഥാനങ്ങൾ വരും, അതിലൊരു സംശയമില്ല, നല്ല രീതിയിൽ വരും.
ഈ തകർക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങളുണ്ടല്ലോ, ആ നീക്കങ്ങളെ യാഥാർത്ഥ്യ വസ്തുക്കളിലും പർവ്വതീകരിച്ച് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടല്ലോ, അത്തരം സാഹചര്യത്തെ എങ്ങനെ നേരിടാനാണ് രീതി?
പൊതുവേ ഇപ്പോൾ നമ്മൾ നോക്കുന്നു, ലോൺ വാങ്ങിയവൻ തിരിച്ചടയ്ക്കാതിരിക്കാൻ വേണ്ടിയുള്ള അവൻ്റെ ഏറ്റവും കൂടുതൽ ഒരു വിഷയമായിട്ട് മാറുന്നു. ഇതിനെ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പ്രചരണം ചെയ്യുന്ന വിഷയങ്ങളൊക്കെ അവരതിനെ കൊണ്ടുവരുന്ന ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാർ അവരെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാരാന്നുള്ളത് നമ്മളത് അറിഞ്ഞാൽ തിരിച്ചറിയുന്ന ഒരു വിഷയം. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ അസോസിയേഷൻ്റെ ഇന്നത്തെ തീരുമാനമല്ല, ഇങ്ങനത്തെ വ്യക്തികളെയാണ് നമ്മളിപ്പോൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ആ പുഴുക്കുത്തികളെയാണ് നമ്മൾ എടുത്ത് കളയേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മറികടക്കാനും അതിൻ്റെ ഉള്ള കാര്യങ്ങളും നിയമത്തിൻ്റെ രീതിയിലും ലീഗലായിട്ട് എല്ലാ രീതിയിലും ശക്തമായിട്ട് തന്നെ അസോസിയേഷനും അതിൻ്റെ മെമ്പേഴ്സും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും നല്ല ആരോഗ്യകരമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷ.
തീർച്ചയായിട്ടും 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 വളരെ സന്തോഷം ഉണ്ടായിരുന്നു.